ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫാമിലീൻ്റെ കൂടെ malayil farm house-ൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ഈ ഫാം ഹൗസ് വരുന്നത് മലപ്പുറം ജില്ലയിലെ എടയൂർ പാങ്ങിലാണ്. അപ്പം കുട്ടികൾക്കൊക്കെ വർക്കിംഗ് ഡേയ്സിലാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വളരെയധികം കുറവാണ്. പിന്നെ ഇതാ കയറി ചെല്ലുന്ന ഈ ഒരു രണ്ട് സൈഡിലായിട്ടും ഒരുപാട് പ്ലാന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ റിസോർട്ട് ഉണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. നമുക്ക് മീറ്റപ്പും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയ നല്ല ഒരു അടിപൊളി സ്പോട്ടാണ്. അതുപോലെ ഫാമിലീൻ്റെ കൂടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാം. പിന്നെ അതാ അവിടെ ഒരു വലിയ ബട്ടർഫ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങളും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇനി നമുക്കിങ്ങനെ പോയി നോക്കാം. ഇതാ ഇവിടെ അത്യാവശ്യം വലിയൊരു പൂളുണ്ട് കേട്ടോ. ഫാമിലിക്കൊക്കെ ഒരാൾക്ക് ഹൺഡ്രഡ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ പോയിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ കുട്ടികൾ വന്ന പാടെ നല്ല ആക്റ്റീവായിരുന്നു. അവർക്ക് ഏതിലാണ് കയറേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. അത്രയും ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിയിട്ട് എല്ലാറ്റിലും പോയി കയറുന്നുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ലവണ്ണം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരിടമാണ് ഇവിടെ. വന്നാൽ എന്തായാലും നമുക്കത് നഷ്ടമാവില്ല കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പിന്നെന്താ ഇവിടെ ആയിട്ട് തന്നെ ഒരു കോഫി ഷോപ്പുണ്ട്. അവിടെ നമുക്ക് വേണ്ട സ്നാക്സും കോഫിയും അതുപോലെ ഉപ്പിലിട്ട സാധനങ്ങളെല്ലാം കിട്ടും. പിന്നെ എന്താ ഇവിടെ ഏതോ ഒരു നഴ്സറിയിലെ ഒരു ടീംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു കുട്ടികളുണ്ടെന്നല്ലാതെ വേറെ ആരും അങ്ങനെ കണ്ടില്ല. ഇത് വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്. സാറ്റർഡേയും സൺഡേ ഒക്കെ നല്ലോണം തിരക്കായിരിക്കും. അപ്പോൾ ഇതാ കുട്ടികൾക്കൊക്കെ അതുകൊണ്ട് തന്നെ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു വേറൊരു പൂളുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു പൂളിൽ ഇറങ്ങാനും ഒരു ചെറിയ ചാർജ് ഉണ്ട്. അപ്പോൾ ഇതാ ഇനി നമുക്ക് മുകളിലോട്ട് പോയി നോക്കാം. അപ്പോൾ ഇതാ ഇവിടുന്ന് നല്ലൊരു വ്യൂ ആണ്. ആ കാണുന്നതൊക്കെ റിസോർട്ടാണ്.
അപ്പോൾ അതാ പിന്നെ ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പ്രായം രണ്ടക്കം മാത്രം, എല്ലാവർക്കും എൻജോയ് ചെയ്യാമെന്ന്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ അതാ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഒരുപാട് ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു കോമ്പറ്റീഷനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഉപ്പ പാൽ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ അതാ കുട്ടികൾക്ക് വടംവലി മത്സരമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ദാ ഞങ്ങൾ ചായയും സ്നാക്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നെന്താ പണി?
Workout and eating junk food.
Workout and eating junk ഫുഡോ?
ഇതാ ഞങ്ങൾ മുകളിലോട്ട് ഇങ്ങനെ കയറി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ ഇതാ ഒരുപാട് പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഇതാ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഒരു എട്ട് മണിയായപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ പോയത് ചട്ടിപ്പറമ്പിലുള്ള മിയ റെസ്റ്റോറൻറ്റിലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.